ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. വല്ലാതെ കരഞ്ഞുകൊണ്ടാണ് ആ മകൻ എൻ്റെ ഓഫീസിൽ വന്നിരുന്നത്. കാരണം നഷ്ടപ്പെട്ടു പോയ അമ്മയെ ഓർത്തുള്ള സങ്കടമായിരുന്നു. കരച്ചിലിനിടയിൽ അവൻ എങ്ങനെയാ പറഞ്ഞു വെച്ചത്? അച്ഛ അറിഞ്ഞില്ല, എൻ്റെ അമ്മ എൻ്റെ വീടിൻ്റെ വിളക്കായിരുന്നു എന്ന്. വർഷങ്ങളേറെയായി അമ്മ വീട്ടിൽ തളർന്ന കിടപ്പിലാണ്, ഒരു ഉപകാരവുമില്ല. ആരെങ്കിലും ഒരാൾ എപ്പോഴും വേണം അമ്മനെ നോക്കാൻ, ശുശ്രൂഷിക്കാനൊക്കെ. ഒരു കാര്യവും, ഒരു ഗ്ലാസ് വെള്ളം പോലും ഞങ്ങൾക്ക് എടുത്തു തരാൻ പറ്റാത്ത രീതിയിൽ അമ്മ കട്ടിലിൽ തന്നെ കിടപ്പില. പണ്ടൊക്കെ കൊന്ത ചെല്ലുമായിരുന്നു, ഇപ്പോൾ അതുപോലും പറ്റണില്ല. വെറുതെ കൊന്ത കയ്യിൽ പിടിച്ചിട്ടുണ്ട് എന്നേ ഉള്ളൂ, വെറുതെ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടിരിക്കും. അതുമാത്രം പഴയ രീതി പോലെ. മനസ്സുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഈ അമ്മ മരിച്ചിരുന്നെങ്കിൽ എന്ന്. എന്നാൽ ഇപ്പോൾ അമ്മയില്ലാത്ത വീടാ. ആ വീട്ടിലേക്കൊന്ന് കയറാൻ പോലും പറ്റണില്ല അച്ഛ. കാരണം അമ്മ വീടിൻ്റെ വിളക്കായിരുന്നു. നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോഴാ തിരിച്ചറിഞ്ഞത് നഷ്ടപ്പെട്ടതിൻ്റെ, നഷ്ടപ്പെടുത്തിയതിൻ്റെ വില എത്ര വലുതാണ് എന്ന്. ഇന്നത്തെ ഉപമയിൽ നാം കണ്ടുമുട്ടിയ മകൻ വില അറിയാതെ പോയതാ. നഷ്ടപ്പെടുത്തിയ ആ ഭവനത്തിൻ്റെ സ്നേഹത്തിൻ്റെ വില അറിയാതെ വിലകെട്ട് ജീവിച്ച ഒരു മകൻ്റെ ചിത്രമാണ് തിരുവചനത്തിൽ നാം ഇന്ന് ശ്രവിച്ചത്. പക്ഷേ ഈ ഒരു വചനം നമുക്ക് നൽകുന്ന സുവിശേഷം എന്താ? അവന് സുബോധം ലഭിച്ചു എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. സ്നേഹത്തിൻ്റെ ഭവനം വിട്ടിറങ്ങിയ ഈ മകൻ പിന്നെ ചെന്നെത്തുന്നത് കൂട്ടുകാരുടെ അരികിലേക്കാണ്. കാരണം കയ്യിൽ പണമുള്ളപ്പോൾ ധൂർത്തടിക്കാനും ആഹ്ലാദിക്കുവാനും ഇങ്ങനെ ചിലവഴിക്കാനും ഒക്കെ ഒത്തിരി പേരുണ്ടാകും. പക്ഷേ കയ്യിലെ കാശ് തീർന്നതനുസരിച്ച് ഓരോരുത്തരായിട്ട് അവന് നഷ്ടപ്പെട്ടു. സ്നേഹത്തിൻ്റെ ഭവനം വിട്ടിറങ്ങിയ ഈ മകൻ പിന്നെ ചെന്നെത്തുന്നത് എവിടെയാ?
പരിചയമില്ലാത്ത നാട്ടിൽ. കാരണം പരിചയക്കാരുടെ അരികിൽ പോയി എങ്ങനെ യാചിക്കും, എങ്ങനെ എരക്കും, എങ്ങനെ ജോലി ചെയ്യും? അതുകൊണ്ടവൻ വീണ്ടും പോകുന്നത് പരിചയമില്ലാത്തവരുടെ നാട്ടിലേക്ക്. അവിടെ ചെല്ലുമ്പോൾ എന്ത് പണിയെടുത്താലും കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് അന്യദേശത്തെ ആ പൗരൻ അവന് കൊടുത്ത പണിയെന്താ? പന്നികളെ മേയിക്കാനാ. ഒരു യഹൂദനാണെന്നറിയണോ? യഹൂദരെ സംബന്ധിച്ച് പന്നി എന്ന് വെച്ചാൽ ഏറ്റവും നികൃഷ്ടമായൊരു ജീവിയാ. പന്നി മാംസം കഴിക്കുന്നതിനേക്കാളും മരിക്കുന്നതാണ് ഉത്തമം എന്ന് പറഞ്ഞുകൊണ്ട് മക്കബായക്കാരുടെ പുസ്തകത്തിൽ ഒരമ്മ തൻ്റെ 7 മക്കൾക്ക് കരുത്ത് നൽകുന്ന കാഴ്ച നാം കാണുന്നുണ്ട്. അത് വേണ്ട എന്ന് വെച്ചുകൊണ്ട് മരിക്കാൻ തയ്യാറായവരാണ് യഹൂദർ. അങ്ങനെ ഇരിക്കെ ഇവിടെ ഇതാ മറ്റൊരു യഹൂദൻ പന്നികളെ മേയിക്കാൻ പോകുന്നു. അവിടം കൊണ്ടും തീരുന്നില്ല. പന്നിക്ക് കൊടുത്ത തവിട് കൊണ്ട് അവൻ പശിയടക്കാൻ, വിശപ്പടക്കാനായിട്ട് ശ്രമിച്ചു എന്നൊക്കെ വചനം പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്നേഹത്തിൻ്റെ ഭവനം വിട്ട്, സ്നേഹത്തിൻ്റെ കരം വിട്ട് ഇങ്ങനെ വഴുതിപ്പോകുന്ന മക്കൾക്ക് വന്ന് ഭവിച്ചേക്കാവുന്ന അപജയത്തിൻ്റെ ചിത്രമാണ് നാം ഇവിടെ കാണുന്നത്. അവസാനം പന്നികളുടെ കൂട്ടത്തിൽ അവൻ ചെന്ന് പെട്ടത്. അവിടെ വെച്ച് അവൻ എന്ത് കിട്ടി? സുബോധം കിട്ടി. അതൊരു സെൽഫ് റിയലൈസേഷനാണ്. എന്താ അത്? ഞാൻ ആരാണ് എന്ന ഒരു തിരിച്ചറിവ്. അതാണ് സുബോധം എന്ന് പറയുന്നത്. ഈ മകന് കിട്ടിയ സുബോധം എന്താ? ഞാൻ ഒരപ്പൻ്റെ മകനാ. ആ അപ്പനാണെങ്കിൽ ഇങ്ങനെ തന്നെ തന്നെ മുറിച്ചു വിളമ്പുന്ന കരുതലുള്ളൊരു സ്നേഹമാണ്. യഹൂദരെ സംബന്ധിച്ചിടത്തോളം അപ്പൻ്റെ സ്വത്ത് മക്കൾക്ക് അവകാശമായിട്ട് കിട്ടുന്നത് അപ്പൻ്റെ കാലശേഷമാണ്, മരിച്ചതിന് ശേഷം. നമ്മളെപ്പോലെ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വിൽപത്രം ഒന്നും എഴുതി വെക്കുന്ന രീതിയില്ല. എന്ന് വെച്ചാൽ സ്വത്തിൻ്റെ ഏറിയ പങ്ക് മൂത്ത മകന്, ബാക്കിയുള്ള ഷെയർ ഇളയ മകനേ ഉള്ളു. അങ്ങനെയാ ഇവിടെ ഈ അപ്പൻ ജീവിച്ചിരിക്കെ ഈ മകൻ സ്വത്ത് ചോദിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അർത്ഥം എന്താ? ജീവിച്ചിരിക്കെ തന്നെ ഈ മകൻ അപ്പനെ കാണുന്നത് മരിച്ചവനായിട്ടാണ്. എന്നിട്ടും അപ്പന് പരിഭവങ്ങളില്ല, സങ്കടമില്ല. മകൻ്റെ സന്തോഷമാണ് വലുതെന്ന് കരുതി ഈ മകന് വേണ്ടി സ്വത്ത് ഭാഗിച്ചു കൊടുക്കുന്ന ഒരപ്പൻ. ഓർത്തു നോക്കിയേ, എത്ര വലിയ സങ്കടത്തോടെ ആയിരിക്കാം അപ്പൻ സ്വത്ത് ഭാഗിച്ചു കൊടുത്ത്. കിട്ടിയതും പെറുക്കി വീട് വിട്ടിറങ്ങിപ്പോയവൻ കയ്യിലെ കാശ് മുഴുവനും തീർന്ന് പന്നികളോട് ഇത്തിരി പോന്ന ഭക്ഷണത്തിന് മത്സരിക്കുമ്പോൾ സെൽഫ് റിയലൈസേഷൻ, ഞാൻ ഇത്രത്തോളം സ്നേഹിച്ച ഒരപ്പൻ്റെ മകനാ. എൻ്റെ അപ്പൻ്റെ വീട്ടിൽ എത്ര പണിക്കാരാ സുഭിക്ഷരായിട്ട് കഴിയുന്നത്, വയറ് നിറയെ തിന്നുകുടിച്ച് കഴിയണേ. ഞാൻ ഈ അപ്പൻ്റെ മകനായിട്ടും പട്ടിണി കിടക്കുക.
അവൻ ഉടനെ തന്നെ തീരുമാനമെടുത്തു. അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ആരാണ് എന്ന ഒരു അവയർനെസ്, സെൽഫ് റിയലൈസേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത നടപടി എന്താ? ഡിസിഷൻ മേക്കിംഗ്, തീരുമാനം എടുക്കണം. നമ്മുടെയൊക്കെ ഒരു വലിയ പ്രശ്നം എന്താ? തീരുമാനം എടുക്കാൻ പിന്നെയും കുറേ സമയം പോവും. വെറുതെ പാഴാക്കി കളയുന്ന ജീവിതമായിട്ട് ജന്മമായിട്ടൊക്കെ നമ്മുടെ ജീവിതവും പ്രവൃത്തികളൊക്കെ മാറുന്നത് തീരുമാനം എടുക്കേണ്ട സമയത്ത് എടുക്കാത്തത് കൊണ്ട്. പിന്നെയാകട്ടെ നാളെയാകട്ടെ എന്ന ചിന്തയ. ഈ മകനെടുത്ത തീരുമാനം, ഇപ്പോൾ ഈ നിമിഷം ഞാൻ എൻ്റെ അപ്പൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു ചെല്ലും. പിന്നെ ചെല്ലുമ്പോൾ അവൻ അവനോട് തന്നെ പറയുന്ന റിപ്പൻറ്റൻസ്, അനുതാപത്തോടെയാ അവൻ പോകുന്നേ. തെറ്റുപറ്റിപ്പോയി, ഇനി മകനെന്ന പദവിക്ക് യോഗ്യനല്ല. കാരണം മകനെന്ന പദവിക്ക് യോഗ്യതയുണ്ടായിരുന്നതെല്ലാം ഞാൻ നശിപ്പിച്ചു കളഞ്ഞു. ഇനി പണിക്കാരനായിട്ട് എന്നെ കൂട്ടിയാൽ മതി. ഇങ്ങനെ അവൻ ഭവനത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ദാ അപ്പൻ അവിടെ കാത്തു നിൽക്കുക. അപ്പനറിയാം, സ്നേഹത്തിൻ്റെ ഭവനം വിട്ടിറങ്ങിപ്പോയാലും ഈ അനുഭവിച്ച സ്നേഹം അവനറിയാം. അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ തിരിച്ചു വരും എന്ന ഗ്യാരണ്ടി ആർക്കുണ്ട്? അപ്പനുണ്ട്. മക്കൾ ഇട്ടിട്ട് പോയാലും ഇട്ടിട്ട് പോകാൻ ഈ പാരൻസിനൊന്നും കഴിയില്ലല്ലോ. അതാ അതുകൊണ്ടാ ഈ അപ്പൻ അവിടെ ഇങ്ങനെ മകൻ്റെ വരവിന് വേണ്ടി അതുകൊണ്ട് ദൂരെ വെച്ച് തന്നെ ഈ മകനെ കണ്ടു എന്ന് പറയുമ്പോൾ ഈ കാണാൻ പറ്റുന്ന കോലത്തിലല്ല ഇവൻ വന്നത്. ബ്യൂട്ടി പാർലറിൽ നിന്നാ വന്നത് അല്ല, തൊഴുത്തിന്ന പന്നികളുടെ എന്ത് വലിയ മണമൊക്കെ ആയിരിക്കും. അങ്ങനെ കണ്ടാൽ പോലും തിരിച്ചറിയാൻ പറ്റാത്ത പരുവത്തിലാണ് ഇറങ്ങിപ്പോയ മകൻ തിരിച്ചു വരണേ. എന്നിട്ടും ദൂരെ വച്ച് തന്നെ ഈ മകനെ അപ്പം കണ്ടു എന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, മക്കളെത്ര വേഷം കെട്ടി വന്നാലും അപ്പം നമുക്ക്, പ്രത്യേകിച്ച് അമ്മയ്ക്ക് തിരിച്ചറിയാൻ പറ്റും. പിന്നെ ഫോണിലൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ പണ്ട് ഇങ്ങനെ ഫോണിൽ ശബ്ദം മാറ്റിയൊക്കെ പറയും. അപ്പം അപ്പനായിട്ട് അമ്മയായിട്ട് അപ്പം പറയും, മോൻ എന്തിനാ എന്നെ പറ്റിക്കണേ, എനിക്കറിയാം. അതാണ് ആ ഒരു രീതി. നമ്മൾ ശബ്ദം മാറ്റിയൊക്കെ പറഞ്ഞാലൊക്കെ അവർക്ക് തിരിച്ചറിയാൻ പറ്റും ഇതെൻ്റെ മോൻ തന്നെയാണെന്ന്. അതാണ് അവരുടെ സ്നേഹം. ദൂരെ വെച്ച് തന്നെ അപ്പൻ കണ്ടു എന്ന് പറയുമ്പോൾ അന്ന് മുതൽ ഈ അപ്പൻ കാത്തിരിക്കുക, ഇന്നല്ലെങ്കിൽ നാളെ തൻ്റെ മകൻ തിരിച്ചു വരും എന്ന പ്രത്യാശയോടെ, പ്രതീക്ഷയോടെ. അതുകൊണ്ട് കടന്നു വന്നപ്പോൾ തന്നെ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുക. നീ ഡ്രസ്സൊക്കെ മാറി ഒന്ന് കുളിച്ച് മെനയായിട്ട് വാ, എന്നിട്ട് ഞാൻ കെട്ടിപ്പിടിക്കുക. നമ്മുടെയൊക്കെ രീതി അതാണല്ല, മെനയുള്ളവരെ മാത്രം ചേർത്ത് പിടിക്കുകയുള്ളൂ. മെനയില്ലാത്തവരെയൊക്കെ നമ്മൾ എരണം കെട്ടവരായിട്ടൊക്കെ കണ്ട് മാറ്റി നിർത്തും. അതാണ് നമ്മുടെയൊക്കെ രീതി. ഇവിടെ ഇതാ ഈ അപ്പൻ അവനെ കണ്ട കോലത്തിൽ തന്നെ ചെന്ന് കെട്ടിപ്പിടിച്ച് സ്നേഹത്തിൻ്റെ ചുംബനം കൊടുക്കുക.
അഴുക്കുള്ളവനെ കെട്ടിപ്പിടിക്കുമ്പോൾ കെട്ടിപ്പിടിച്ചവനും അഴുക്കാകുമെന്ന് അപ്പനറിയാം. എങ്കിലും അപ്പൻ അവിടെ തൻ്റേതായ കാര്യങ്ങൾ ഈ മകന. അതുകൊണ്ടാണ് പറയുന്നത്, ഇവൻ മൃതനായിരുന്നു, മരിച്ചവനായിരുന്നു, അഴുക്കുള്ളവനായിരുന്നു, ദുർഗന്ധമുള്ളവനായിരുന്നു. പക്ഷെ അവൻ തിരിച്ചു കിട്ടി എനിക്ക്. പിന്നെ അതിനേക്കാളും വലുത് എന്താ എനിക്ക്? എൻ്റെ മകനെ തിരിച്ചു കിട്ടിയതിൻ്റെ സന്തോഷത്തിനേക്കാളും വലുതൊന്നും എനിക്ക് വേണ്ട. അതുകൊണ്ട് അപ്പൻ അപ്പൻ്റേതായതൊന്നും നോക്കാതെ മകനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് വിഭവസമൃദ്ധമായ വിരുന്നൊരുക്കി തൻ്റെ ഭവനത്തിലേക്ക്, പുത്രൻ്റെ പദവിയിലേക്ക് ചേർത്ത് വെച്ചത്. പക്ഷെ ഇവിടെ സങ്കടപ്പെടുത്തുന്നൊരു കാര്യം, മൂത്ത മകനാണ്. ഓർത്തു നോക്കി, അവൻ വയലിലാ പണിയെടുക്കാൻ പോയിരിക്കുക. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ വീട്ടിലെ ആനന്ദവും ആഹ്ലാദവും കണ്ടിട്ട് ഈ മൂത്ത മകൻ അപ്പനോടല്ല, വീട്ടിലേക്ക് കയറിയിട്ടല്ല, ദാസനോടാ, വേലക്കാരനോടാ ചോദിക്കണേ, അവിടെ എന്താ നടക്കണേ? വീട്ടിലെ കാര്യമാണേ. അന്യനോടും അപരനോടാണ് ചോദിക്കണ്ടേ. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ വലിയൊരു പ്രശ്നം, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ആവലാതി ഉണ്ടെങ്കിൽ വേലക്കാരോടും വഴിപോക്കനോടല്ല ചോദിക്കേണ്ടത്, പള്ളിയിലൊന്ന് അച്ഛനോട് ചോദിക്കണം, അവിടെ പരിഹാരം കിട്ടും. ഇതല്ലാതെ അവിടെ ഇവിടെ വേലക്കാരോട് ചോദിക്കുന്ന മൂത്ത പുത്രൻ, അത് വലിയൊരു പ്രശ്നമാണ്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിലും പ്രസ്ഥാനങ്ങളിൽ ഇടവകയിലൊക്കെ നടക്കുന്ന വലിയ ഒരു ദുരന്തം അത് തന്നെയാണ്. നീ നിന്റെ പദവി മറന്നുപോയി. ഒരു പ്രശ്നമുണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കേണ്ടത് വീട്ടില, പുറത്ത് അന്യരുടെ അടുക്കലല്ല. പ്രശ്നപരിഹാരം നൽകാൻ കഴിവുള്ളത് ആരാ? അപ്പനാ. അപ്പൻ്റെ അടുത്തേക്ക് വന്ന് ചോദിക്കണം. ഇവിടെ അപ്പൻ അന്നിട്ട് ഈ മകനെ തേടി പുറത്തേക്ക് വരിക. കാരണം അകത്തോട്ട് കയറണില്ല, വാശി പിടിച്ചിരിക്കുക. അപ്പൻ ചെന്നിട്ട് പറയുമ്പോൾ ഈ മകൻ്റെ പരാതികൾ എത്ര മോശമാണ്. ഞാൻ എത്ര നാളായി നിനക്ക് വേണ്ടി ദാസ്യവേല ചെയ്യണം. അവിടെ തന്നെ അവൻ്റെ മൊത്തം പോയി. ധൂർത്തപുത്രനെക്കാട്ടിയും കഷ്ടം മൂത്തപുത്രനാണ് എന്നിത് വായിക്കുമ്പോൾ തോന്നിപ്പോവും. ധൂർത്തപുത്രൻ ചെയ്തത് ഇളയ മകൻ നഷ്ടപ്പെടുത്തി എല്ലാം നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ളത് തെറ്റ് തന്നെയാണ്. പക്ഷെ ഈ മൂത്ത മകൻ വീട്ടിലായിരിക്കുമ്പോഴും അവൻ വീടിൻ്റെ അകത്തായിരുന്നില്ല, പുറത്താ, ദാസന്മാരുടെ കൂട്ടത്തിലാ അവൻ അവനെ തന്നെ പരിഗണിച്ചത്. എത്ര വലിയ നഷ്ടമാണെന്ന് നോക്കിയേ. ഞാൻ എത്ര വർഷമായി നിനക്ക് വേണ്ടി ദാസ്യവേല ചെയ്യുന്നു. മക്കൾ വീടിന് വേണ്ടി പണിയെടുക്കുമ്പോൾ അത് ദാസന്മാരുടെ പണിയാണ്, മക്കളുടെ അവകാശമാണ്. അതെന്തേ മറന്നുപോയി. നമ്മളൊക്കെ ഈ ഒരു ഇടവകയുടെ മക്കൾ എന്ന രീതിയിൽ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുമ്പോൾ ദാസന്മാരല്ല, മക്കളായിട്ട് തന്നെ വേണം നമ്മൾ ചേർന്ന് നിൽക്കാൻ. അല്ലെങ്കിൽ നമ്മൾ സ്വയം ദാസന്മാരുടെ ഇങ്ങനെയുള്ളൊരു താഴ്ചയിലേക്ക്, അധപതനത്തിലേക്ക് പോകുന്നു എന്നുള്ളതാ മൂത്ത മകൻ്റെ ദുരന്തം. അവൻ അവനെ തന്നെ മകനായിട്ടല്ല ദാസനായിട്ടാ കണ്ടേ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പൻ അവനും സ്നേഹത്തിൻ്റെ വാക്കുകളിലൂടെ തിരിച്ചു പിടിക്കുന്നുണ്ട്. അപ്പനെ സംബന്ധിച്ചിടത്തോളം മക്കൾ എന്തൊക്കെ ചെയ്താലും നഷ്ടപ്പെടുത്തി കളയാനായിട്ട് പറ്റില്ല. നമ്മൾ പറയും പുകഞ്ഞ കൊള്ളി പുറത്തുനിന്നൊക്കെ. പക്ഷേ സ്നേഹിക്കുന്ന അപ്പനെ സംബന്ധിച്ചിടത്തോളം കളയാനോ മാറ്റി നിർത്താനോ ഒന്നും പറ്റില്ല. തിരുത്തലുകൾ എപ്പോഴും അപ്പൻ നൽകും. മൂത്ത മകനും കൊടുത്ത്, എനിക്കുള്ളതൊക്കെ നിനക്കാ, പക്ഷെ ഇപ്പോൾ വന്ന് നീ സെലിബ്രേറ്റ് വിത്ത് മീ, അത് അപ്പൻ കൊടുക്കുന്ന നിർദ്ദേശമാണ്. കാരണം അത് അപ്പൻ്റെ അവകാശം. കാരണം അപ്പൻ അപ്പൻ്റെ സ്നേഹത്തേക്ക് ചേർത്ത് പിടിക്കുമ്പോഴും അവന് കൊടുക്കേണ്ടതായ ശിക്ഷണം അപ്പൻ കൊടുത്തിരിക്കും, കൊടുത്തു എന്നുള്ളതും അതിൻ്റെ പ്രത്യേകതയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, പലതിൻ്റെയും വില മഹത്വം നാം അറിയാതെ പോകുന്നു, ഫ്രീ ആയിട്ട് കിട്ടുന്നത് കൊണ്ടാണ്. പലതും നമുക്കതാ ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ്. അപ്പനോടൊപ്പം ആയിരുന്നപ്പോൾ മകൻ അറിഞ്ഞില്ല, അപ്പൻ്റെ സ്നേഹം അറിഞ്ഞില്ല, അമ്മയുടെ കരുതൽ അറിഞ്ഞില്ല, വീടിൻ്റെ സുരക്ഷിതത്വം അറിഞ്ഞില്ല. ഇതാ ഇട്ടിട്ട് പോകുമ്പോഴാണ് കുറച്ച് കഴിയുമ്പോൾ, ഇല്ലേ, നമ്മൾ വീട്ടിൽ നിന്ന് എത്ര നല്ല ഭക്ഷണം കിട്ടിയാലും നമുക്കത് രുചിക്കില്ല. പുറത്തു പോയി കഴിക്കണം, പുറത്തു പോയി കഴിക്കണം, ഇതാണ് നമ്മുടെ രീതി. എന്നാൽ പഠനവും മറ്റു കാര്യങ്ങളായിട്ടൊക്കെ പുറത്തേക്കൊക്കെ പോകുമ്പോഴാണ് പക്ഷെ അമ്മയുടെ ചോറിൻ്റെ കറിയുടെ ടേസ്റ്റ് ആ എന്നൊക്കെ പറയുന്ന കാരണം എന്താ? അപ്പോഴാണ് അറിയണത് വീട്ടിൽ വച്ച് വിളമ്പിയ ആ ഭക്ഷണത്തിൽ എത്ര കരുതലുള്ള സ്നേഹമുണ്ടായിരുന്നെന്ന്. എൻ്റെ പ്രിയപ്പെട്ടവർ, നമുക്ക് പലതും ടേക്കൺ ഫോർ ഗ്രാൻറ്റഡ്, ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് കിട്ടുന്നതിൻ്റെ വലിപ്പം, മഹത്വം, വില അറിയാതെ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടമെന്നറിയുക. അമ്മ വർഷങ്ങളോളം വീട്ടിലുണ്ടായിരുന്ന മനസ്സുകൊണ്ട് പോലും പ്രാർത്ഥിച്ചു മരിച്ചിരുന്നെങ്കിൽ, എന്നാൽ മരിച്ചു പോയപ്പോഴാ തിരിച്ചറിഞ്ഞ് അമ്മ വീടിൻ്റെ വിളക്കായിരുന്നുവെന്ന്. നഷ്ടപ്പെട്ടു പോയപ്പോഴാ ആ മകൻ തിരിച്ചറിഞ്ഞത് അമ്മയായിരുന്നു വെട്ടമെന്ന്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഇപ്രകാരം പലതും കൈവിട്ടു പോകുമ്പോഴാണ്, നഷ്ടപ്പെട്ടു പോകുമ്പോഴാണ് അതെത്രത്തോളം വിലയുള്ളതായിരുന്നു എന്ന് തിരിച്ചറിയുന്നത്. എന്തിനാ ഇനിയും നഷ്ടപ്പെട്ടു പോയിട്ടതിൻ്റെ വിലയറിഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കൂടെയുള്ളപ്പോൾ തന്നെ ചേർത്ത് പിടിക്കാനും സ്നേഹിക്കാനും കരുതലുള്ള സ്നേഹത്തോടെ ഇങ്ങനെ ആ ഭവനത്തിൻ്റെ ഭാഗമായി ജീവിക്കാനൊക്കെ നമുക്ക് കഴിയട്ടെ. അപ്പോൾ തീർച്ചയായും നമ്മുടെ വീട്, നമ്മളുടെ സൗഹൃദങ്ങളൊക്കെ സ്വർഗത്തിൻ്റെ സിഗ്നേച്ചറുള്ള ജീവിതമായിട്ട് മാറും. ഇട്ടിട്ട് പോകാനും നഷ്ടപ്പെടുത്തി കളയാനൊന്നും അപ്പന് കഴിയില്ല. അതുകൊണ്ട് കാത്തിരിക്കും, ഇന്നല്ലെങ്കിൽ നാളെ കടന്നു വരുന്ന മക്കളുടെ തിരിച്ചുവരവിന് വേണ്ടി.